എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഇവിടെ ആർക്കും വീഡിയോ ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷെ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് എത്തിക്സ് എന്ന് പറയുന്ന സാധനം കാണിക്കണം. അല്ലാതെ ഫുള്ള് തന്തയില്ലായ്മ തനമല്ല ഇവിടെ കാണിച്ച് കൂട്ടേണ്ട, മനസ്സിലായ? ഈ തന്തയില്ലായ്മ തനങ്ങൾ കാണിക്കുന്ന ഒരുപാട് പേരുണ്ട്. Multiple daddy disorder, triple daddy disorder ഒക്കെ കാണിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ കൂട്ടത്തിൽ പെട്ട ഒരു സാധനമാണ് ഒരു പുതിയ അവതാരം. പുതിയ അവതാരമല്ല, കുറച്ച് അധികം നാളുകൊണ്ട് അപരാധവും അപവാദവും മാത്രം പറയാൻ വേണ്ടി വാ തുറക്കുന്ന ഒരു അപരാധി, ഒരു just star vlog എന്ന് പറയുന്ന ഒരാൾ. ഈ ചാനൽ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര വ്യൂസാണ്, ഭയങ്കര ആൾക്കാർ അങ്ങനെ കാര്യങ്ങൾ പറയുന്നത് വിശ്വസിക്കും. പക്ഷെ പറയുന്നത് മൊത്തം അപരാധം. മോഹൻലാലിനെ കുറിച്ച് ഇല്ലാത്ത കഥ, അടുത്ത് സിൽക്ക് സ്മിത, അങ്ങനെ ഇങ്ങനെ തുടങ്ങി എല്ലാവരെ കുറിച്ചും പറയും. അതുപോലെ തന്നെ മരിച്ചു പോകുന്ന ഏതൊരു നടി, സീരിയൽ നടിമാർ മരിച്ചു കഴിഞ്ഞാൽ അവരെക്കുറിച്ച് അവരുടെ അവിഹിതം എന്ന് പറഞ്ഞിട്ട് പച്ച പച്ച പോക്കൃത്തനം പരിപാടിയാണ് കാണിക്കുന്നത്, ഇരുന്ന് വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നത്, മനസ്സിലായോ? ഇല്ലാത്ത കഥകൾ എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കി മെനഞ്ഞുണ്ടാക്കി കുറെ മോശമായ തമ്പ്നെയിലും വെച്ചിട്ട് ഇരുന്നും കൊണ്ട് വീഡിയോ കക്ക എന്നിരുന്ന് പറയും. പറഞ്ഞ് വീഡിയോ ചെയ്ത് അപവാദവും പറഞ്ഞുണ്ടാക്കിയിട്ട് അവസാനം പോവും, ആളങ്ങ് ഇട്ടിട്ട് പോവും. ആൾക്കാർ ഇതിൻ്റെ താഴത്തെ കമൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇത് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കിത് ഇത്രയും കലി വന്നത്. അപ്പോൾ ലക്ഷ്മി നക്ഷത്രയ്ക്ക് എതിരെ ഈ പറയുന്ന സ്റ്റാർ അണ്ണൻ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വ്ളോഗിൽ ഈ സ്റ്റാ ലക്ഷ്മി നക്ഷത്രയെക്കുറിച്ച് ഒരുപാട് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും Lekshmi Nakshatra വിട്ടില്ല, കേസ് കൊടുത്തു. കേസ് കൊടുത്ത് ഈ അപരാധിക്ക് ഒരു പണി കൊടുത്തു. അതിനുശേഷം എന്തായാലും ഈ സ്റ്റാർ അണ്ണൻ വന്നിരുന്ന് പറയുന്ന നമുക്കൊന്ന് കേൾക്കാം. എന്തായാലും അപരാധിയാണ്, പച്ച അപരാധം പറയുന്ന ഒരു അപരാധി. ഓക്കെ, ബാക്കി
Lekshmi Nakshatra എന്നോട് ചോദിച്ച ഒറ്റ കാര്യമാണ്, ചേട്ടൻ എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്റെ കാര്യങ്ങളെല്ലാം അറിയോ? ഇല്ല. പിന്നെ എന്തുദ്ദേശിച്ചാണ് എന്റെ കാര്യങ്ങളെല്ലാം ആദ്യം തൊട്ട് അവസാനം വരെ അറിയും എന്ന നിലയിൽ വീഡിയോയിൽ പറഞ്ഞത്? സത്യമല്ലേ? Lekshmi Nakshatra നമുക്കറിയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പശ്ചാത്തലം നമുക്കറിയില്ല. നമുക്ക് ഈ ഇതിൽ കണ്ടാൽ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറ്റ് പിഴപ്പിന് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് വേറൊരാൾക്ക് എന്തോരം വിഷമം തട്ടുന്നുണ്ട്, എന്തോരം അവർക്ക് അത് എത്ര നോവുന്നുണ്ട്, അവരെ പരിചയക്കാരെ ആ വീഡിയോ കാണുമ്പോൾ എത്ര അവരോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഒരു ചോദ്യങ്ങളാണ് അതൊക്കെ. അതൊക്കെ നമുക്കിപ്പോൾ മനസ്സിൽ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനിയുള്ള യൂട്യൂബേഴ്സും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളില്ലാത്ത കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലും ഒരു വീഡിയോയിൽ
നമ്മളില്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കുന്ന നമ്മൾ, ഞാനില്ല, നിങ്ങൾ തന്നെ. ഇത്രയും പ്രായമായില്ലേ ഇവിടെ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിലിരുന്ന് പച്ച അപരാധം പറയുന്ന നാണമല്ലേ, ഉളുപ്പില്ലേ? ഉളുപ്പില്ലേ മനുഷ്യ? ഇത്രയും പ്രായമല്ല, അതിൻ്റെ പക്വതയെങ്കിലും ഒന്നും കാണിച്ചൂടെ? ഏഹ് എന്ത് പച്ച അപരാധങ്ങൾ പറഞ്ഞുണ്ടാക്കിയാണ് നിങ്ങൾ തിന്നുന്നത്? ഏഹ് ഇതൊക്കെ തൊണ്ടേ കൂടി ഇറങ്ങണം ഇങ്ങനെ അവ അപരാധം പറഞ്ഞുണ്ടാക്കുമ്പോൾ. എന്തുമാത്രം മോശമായ വീഡിയോസ്, മോശമായ വീഡിയോസ് ചെയ്യാൻ വേണ്ടി മാത്രം ചാനൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു അണ്ണനാണ് ഈ സ്റ്റാർ അണ്ണൻ. ഏഹ് എന്തായാലും ഇപ്പൊ കിട്ടിയല്ലോ. ഏഹ് കുറെ കാലം കൊണ്ട് കാണുന്നു ഇങ്ങനെ അപരാധം പറഞ്ഞുണ്ടായിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്? എങ്ങനെയാണ് വാ കൊണ്ട് ഈ പുഴുത്ത നാക്കുകൊണ്ട് ഇങ്ങനെ പറയാൻ തോന്നുന്നു ആൾക്കാരെ പറ്റി ഇല്ലാത്ത കഥ അപരാധം പറഞ്ഞുണ്ടാക്കാൻ? കഷ്ടം. എന്തായാലും Lekshmi Nakshatra വിട്ടില്ല കേട്ടോ, കൊള്ളാം. ബാക്കിയൊക്കെ
പറയുമ്പോൾ ഉള്ള കാര്യങ്ങൾ പറയാം. ഈ Lekshmi Nakshatra പറഞ്ഞു, എന്നെ എന്തോരം ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു, എന്തോരം ആൾക്കാർ എന്നെ വീഡിയോ ചെയ്യുന്നു. പക്ഷെ അവർക്കൊന്നും അവരൊന്നും ഞാൻ ഒരു കേസായിട്ടോ അല്ലെങ്കിൽ വേറെ ഒരു മറ്റുള്ള കാര്യങ്ങളായിട്ടോ ഒന്നും ഞാൻ പോയിട്ടില്ല. ചേട്ടന്റെ കാര്യത്തിൽ പോയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, താങ്കളുടെ കാര്യത്തിൽ പോയത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, താങ്കളൊന്ന് എനിക്ക് കാണണം എന്ന് തോന്നി. കാരണം എന്താണ്, എന്റെ ലൈഫിൽ ഇല്ലാത്ത കുറച്ച് കാര്യങ്ങൾ ആ വീഡിയോയിൽ കേട്ടു. ആ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ വീണ്ടും അത് പറയുന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ എനിക്ക് ആ വാക്കുകൾ വീണ്ടും എനിക്ക് പറയാനായിട്ട് വിഷമമുള്ളതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അത് ആ വീഡിയോ കണ്ടവർക്ക് അറിയാം. അപ്പൊ അവർക്ക് അവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയാം, കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് എനിക്ക് തന്നെ മനസ്സിലായി. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഈ ലക്ഷ്മി എന്നോട് പറഞ്ഞു, എന്റെ കല്യാണത്തിന് ഞാൻ ആദ്യം വിളിക്കുന്നത് താങ്കളെ ആയിരിക്കും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് കുട്ടി ഉണ്ടാകുമ്പോഴും ആദ്യം അറിയിക്കുന്നത് താങ്കളെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അതിന് പറയാനുള്ള കാരണമുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലക്ഷ്മി നക്ഷത്രത്തിലായിട്ട് കല്യാണം കഴിച്ചില്ല എന്നുള്ള നിലയിൽ ഞാൻ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു മറുപടി എനിക്ക് എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം അത് അങ്ങനെ തന്നെ സംസാരിക്കണം നമ്മളോട്. കാരണം നമുക്ക് ഒരു വീണ്ടും വിചാരം ഉണ്ടാവാൻ അത് ഉപകരിച്ചു. നമ്മൾ ഒരാളെ കുറിച്ച് നമ്മൾ ഒരു വീഡിയോ ചെയ്യാനായിട്ട് എളുപ്പമാണ്. ആ വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോയെ നമുക്കുള്ള സത്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും നമ്മളെ മേക്കെട്ടിക്ക് ഒരു കാര്യത്തിനോ അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങൾക്കോ വരില്ല. അതിൽ നമ്മൾ എന്തെങ്കിലും വെള്ളം ചേർത്താം, അതിലെന്തെങ്കിലും കൃത്രിമമായിട്ട് പറഞ്ഞാൽ, അതിൽ നമ്മൾക്ക് വ്യൂവേഴ്സ് വരാനായിട്ട് നമ്മൾ എന്തെങ്കിലും, അവരൊക്കെ സെലിബ്രിറ്റികളാണ്. അവർ ആ സെലിബ്രിറ്റികൾ പറയുന്നത് എന്താ നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോ കാണാൻ ആളുണ്ടാവില്ല. ഈ സെലിബ്രിറ്റികളെ കുറിച്ച് പറയുമ്പോൾ അവർ സിനിമയിലും അതുപോലെ തന്നെ മറ്റുള്ള ഷോകളിലും മറ്റുള്ളവർക്കൊക്കെ അവർ സെലിബ്രിറ്റികളാണ്. അപ്പോൾ ആ സെലിബ്രിറ്റികൾ പറയുമ്പോൾ നമ്മുടെ വീഡിയോ കാണാൻ ആൾ വരും. അത് നമ്മൾ പറയുന്നത്. അപ്പോൾ അവരെക്കുറിച്ച് ഈ നല്ലത് പറഞ്ഞില്ലെങ്കിലും ഇല്ലാത്ത പറയാണ്ടിരിക്കുക, അതാണ് ഞാൻ പഠിച്ച പാഠം.
അതാണ് നല്ലത് പറഞ്ഞില്ലെങ്കിലും ഇല്ലാത്ത പറയാതിരിക്കുക. ഈ അപരാധം പറയുന്നതാണ് ഈ സ്റ്റാർ അണ്ണൻ്റെ മെയിൻ. ആരെക്കുറിച്ച് ഒരാ ഈ സ്റ്റാർ അണ്ണൻ്റെ കണ്ണിലൊരാൾ പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ തീർന്ന്, അവനായാലും അവളായാലും തീർന്ന്, അപരാധം അപവാദം പറഞ്ഞുണ്ടാക്കി അവൻ്റെ കൂട്ടുമ്മ തീർക്കും. നിങ്ങൾക്ക് നാണമില്ലേ? ഞാൻ ഇതിനു മുമ്പേ നിങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഉളുപ്പില്ലാത്ത മനുഷ്യർ ഈ ലോകത്തുണ്ടോ? ഏഹ് അത്ര അപരാധി ആയിപ്പോയല്ലോ സ്റ്റാറണ്ണ നിങ്ങൾ. ഏഹ് ഇതെങ്ങനെ പറയാൻ തോന്നണം വാ കൊണ്ട്? നിങ്ങളെ വീട്ടിലുള്ളവരെ നിങ്ങളെ മക്കളെയൊക്കെയാണ് ആരെങ്കിലും ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോവോ? എനിക്കറിയില്ല, നിങ്ങൾക്ക് നോവോ? ഇത് വന്നിരുന്നിട്ട് കളകുള കളകുള എന്ന് സോഷ്യൽ മീഡിയയിൽ അപരാധം പറഞ്ഞുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റാറണ്ണ. കഷ്ടം. ബാക്കിയൊക്കെ
അതുകൊണ്ട് അത് നമുക്ക് കിട്ടേണ്ട ഒരു ശരിക്കും പറഞ്ഞൊരു ബാലപാഠമാണ്. യൂട്യൂബിൽ നമുക്ക് വന്നപ്പോൾ നമുക്ക് അങ്ങനെ ഒന്നും ചിന്ത നമുക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ എത്ര വലിയൊരു പറയുമ്പോൾ അവർക്കൊക്കെ അവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, അവർക്ക് അതൊക്കെ എത്ര വലിയ വിഷമം തട്ടുന്നുള്ളത് ലക്ഷ്മി നക്ഷത്രനെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. ആള് അത് അത്രയും എന്നോട് സംസാരിച്ചു. ഞാൻ ഇത്രയും
നിങ്ങൾക്കൊന്നും അറിയില്ലേ? നിങ്ങൾക്ക് എത്ര രണ്ട് വയസ്സാ ഒന്നും അറിഞ്ഞുകൂടായിരിക്കാൻ? ഏഹ് പത്ത് അറുപത് വയസ്സായി കാണും, പോട്ട് പത്ത് നാൽപ്പതിന് മേളിലെങ്കിലും ആയല്ലോ. ഈ പ്രായത്തിൽ ഒന്നും അറിഞ്ഞുകൂടായിരുന്നു, ആരെയും കുറിച്ച് അപവാദം പറയാൻ പാടില്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. നാണമില്ലേ ഇങ്ങനെ വന്നിരുന്ന് പറയാൻ? ഏഹ് പ്രായത്തിന്റെ പക്വത ഇങ്ങനെ കാണിച്ചുകൂടെ? യൂട്യൂബ് ഒരു പ്ലാറ്റ്ഫോം, അവിടെ വീഡിയോസ് ഇട്ടാൽ ഏണിങ്സ് കിട്ടും, അതുകൊണ്ട് എന്ത് തന്തയില്ലായ്മ തന്നെ വിളിച്ച് പറയാന്നുള്ള ചിന്ത മാത്രമാണോ ശാരണ നിങ്ങൾക്ക്?
കഷ്ടം.
നേരം താങ്കളായിട്ട് സംസാരിച്ചിട്ട് എന്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു അസഭ്യ വാക്കുകളോ എന്തെങ്കിലും അനാവശ്യ വാക്കുകളോ വന്നിട്ടുണ്ടോ ചോദിച്ചു. സത്യം ഞാൻ പറഞ്ഞില്ല, വളരെ ഡീസന്റ് ആയിട്ട് സംസാരിച്ചു. വളരെയധികം നമുക്ക് ഒരു നമുക്ക് അങ്ങനെയൊന്നും പറയാനില്ല, അത്രയും ക്ലിയർ ആയിട്ട് ആൾ ആളുടെ സംസാരം മുഴുവൻ. നമുക്ക് അതൊക്കെ ശരിക്കും പറഞ്ഞ പോലെ കരിങ്കല്ലിൽ കുത്തി വയ്ക്കുന്ന വാക്കുകളാണ് അദ്ദേഹം ഈ Lekshmi Nakshatra പറഞ്ഞത്. ഫ്ലവേഴ്സിൽ ഒരു ഷോ ഉണ്ടല്ലോ, ആ ഷോനെ കുറിച്ച് ഞാൻ പറഞ്ഞു വാർക്കപ്പണിക്കാരെ ഷോണ്, വാർക്കപ്പണിക്കാർ അതിന്റെ അതിന്റെ ആങ്കർ ചെയ്യുന്നൊക്കെ പറഞ്ഞു. അത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയും, ഓരോ ഷോളും അതിന് അതിൻ്റെതായ സ്റ്റാൻഡേർഡ് ഉണ്ട്. അതിപ്പോ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ഈ ലക്ഷ്മി നക്ഷത്രയ്ക്കല്ല അസൂയും കുശുമ്പൊക്കെയുള്ളത്, അത് എനിക്കാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലരും കമന്റുണ്ടായിരുന്നു, അത് നമ്മുടെ ആ സ്ഥിതിയിലേക്ക് എത്താത്തതിന്റെ കുശുമ്പായിരിക്കാം നമ്മളെ ഇതൊക്കെ പറയിപ്പിക്കുന്നത് എനിക്ക് തന്നെ തോന്നാറുണ്ട്. അപ്പൊ എനിക്കത് തോന്നി. അപ്പൊ അതുകൊണ്ട് നമ്മളിനി അങ്ങനെ ഒരാൾ മനസ്സ് വേദനിപ്പിക്കുന്ന വീഡിയോ ചെയ്യാനും ഇല്ലാത്ത എന്തെങ്കിലും വെള്ളം ചേർക്കാനൊന്നും ഞാൻ ഇനി ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളത് പറയാൻ മാത്രം നമ്മൾ ഉദ്ദേശിക്കുന്നത്. ലക്ഷ്മി നക്ഷത്ര പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കണ്ടന്റ് എടുത്ത് ചെയ്തൂടെ, നല്ല കണ്ടന്റ് നമ്മൾ കണ്ടെത്തുക. Lekshmi Nakshatra രണ്ട് മില്യൺ ഉള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പൊ അത് അദ്ദേഹം ഓരോ കണ്ടന്റ് അദ്ദേഹം തന്നെ ഉണ്ടാക്കുന്നു പറയുന്നത് അത് അതിലെല്ലാം സക്സസ് ആണ്, എല്ലാം യൂട്യൂബ് ട്രെൻഡിങ്ങിൽ വന്ന് കിടക്കുന്ന വീഡിയോകളാണല്ലോ. അപ്പൊ അതുപോലെ നമ്മളും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് കണ്ടന്റ് ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ കണ്ടന്റിൽ കൂടെ പോകാനാണ് പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് വേറെ വീഡിയോകളൊക്കെ നമ്മൾ അങ്ങനെ കുറച്ച് ഇതായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പറ്റിയ കുറെ പാളിച്ചകളാണ് അതൊക്കെ. അതിനൊക്കെ ഒരു വീണ്ടും വിചാരം നമുക്ക് എന്തായാലും ഒരു വീഴ്ച വരുമ്പോഴാണല്ലോ നമ്മളതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് നമ്മൾ വീണത്, എന്തുകൊണ്ടാണെന്നുള്ളത്. അത് നമുക്ക് തുറന്ന് സമ്മതിക്കാനോ അല്ലെങ്കിൽ ഒരാളോട് തെറ്റ് പറ്റി അത് നമ്മൾ ക്ഷമ ചോദിക്കാനോ നമുക്കൊന്നും യാതൊരു മടിയില്ല. നമ്മളൊക്കെ എല്ലാവരും ഈ ഭൂമിയിൽ ജീവിക്കുന്നതിനാ അന്നത്തിന്, അതുപോലെ തന്നെ വെച്ചാൽ വയറിന്, അതെല്ലാവരും സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെ എല്ലാവരും ജീവിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മളൊക്കെ ഈ ഭൂമിയിൽ ഒരു വന്ന വിരുന്നുകാരാണ്. നമ്മളൊക്കെ ഒരു കുറച്ച് ടൂറിസ്റ്റുകളായിട്ട് വന്നു, കുറെ നാൾ ജീവിക്കുന്നു, അത് കഴിഞ്ഞ് നമ്മളൊക്കെ പോകുന്നു, അടുത്ത തലമുറയ്ക്ക് നമ്മൾ ഈ വഴിമാറി കൊടുക്കുന്നു. അപ്പൊ നമ്മൾ തമ്മിൽ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറയണതും വഴക്കൂടണം കാര്യങ്ങളും.
അണ്ണെന്താ അന്യറമ്മ അമ്പി കളിക്കണേ? ഇത്രയും ദിവസം അപരാധമല്ലേ വിളിച്ച് പറഞ്ഞോണ്ടിരുന്നത്. ഇപ്പൊ വന്നിട്ട് ആ ഇത് മാനസാന്തരപ്പെടുന്നത് നല്ലതാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇനിയും ഇതുപോലെ അപരാധം പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണൻ മിക്കവാറും നിക്കറിൽ സ്റ്റേഷനിലിരിക്കും കേട്ടാ. കാരണം അത്ര അപരാധമാണ് നിങ്ങൾ പറയുന്നത്. കാരണം ഇല്ലാത്ത കഥകൾ നിങ്ങളെപ്പോലത്തെ ആൾക്കാർ പറയുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളൊരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊക്കെ വന്നെന്ന് പറയുമ്പോൾ ഞാനൊരു പയ്യൻ, വലിയ പ്രായമില്ല, അപ്പം ഇവ എന്താ മാങ്ങാത്തൊലി ഇരുന്ന് പറയുന്നു എന്നുള്ള രീതിയിൽ ആൾക്കാർ ചിന്തിക്കും. പക്ഷെ നിങ്ങളെപ്പോലെയുള്ള ഒരാൾ വന്നിരുന്ന് പറയുമ്പോൾ ആൾക്കാർ ചിന്തിക്കും, ഓ ഇത്ര ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, അങ്ങേര് വന്നിരുന്ന് പറയുന്നതിലൊക്കെ എന്തോ കാര്യമുണ്ടെന്ന്. നിങ്ങളിൽ നൂറിൽ തൊണ്ണൂറ് ഒരു എൺപത് നിങ്ങളെ വീഡിയോ കാണുന്ന ഒരു നൂറ് പേരിൽ ഒരു എൺപത് പേരെങ്കിലും അത് ജെന്യൂൻ ആണെന്നേ വിചാരിക്കത്തുള്ളൂ നിങ്ങൾ പറയുന്നത്, മനസ്സിലായോ? ഏഹ് പക്ഷെ സ്റ്റാറെണ്ണം പറയുന്ന പച്ച അപരാധമാണെന്ന് ഈ ബാക്കി ഇരുപത് ഇരുപത് പേരിലുള്ള ഒരാളാണ് ഞാൻ, എനിക്കറിയാം സ്റ്റാറെണ്ണം പറയുന്ന പച്ച അപരാധമാണ്. പക്ഷെ നിങ്ങളുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ ഫുള്ള് ആൾക്കാർ സപ്പോർട്ടാണ്. എടോ ഇങ്ങനെ ഒരാളുടെ കുടുംബത്തിനെ തകർത്തും കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരാളെ കരിവാരി തേച്ചുകൊണ്ടോ നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കാതിരിക്കുക. മരിച്ചു പോയവരെ പറ്റി വരെ നിങ്ങൾ അപവാദം പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, അവിഹിതം എന്ന് പറഞ്ഞിട്ട്. എത്ര നടിമാരെ കണ്ണിച്ചോരണ്ട നിങ്ങൾക്ക്? ഏ എവിടെയെങ്കിലും ചോരയുണ്ട?
എന്ത് കഷ്ടമാണെന്നറിയാമോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങൾക്ക് കുടുംബമോ മക്കളോ ഒന്നും ഇല്ലേ? അല്ലെങ്കിൽ ഉണ്ട്, ഇത് ഉണ്ടായ ഇല്ലാതായിരിക്കട്ടെ. നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ തോന്നും? വാ തുറന്ന് അവാദം അപരാധം വിളിച്ച് പറയാൻ കഷ്ടമാണ് കേട്ടോ, കഷ്ടം. ഇനിയെങ്കിലും വെച്ച് നിർത്തി. ഇതിപ്പോൾ ഒരു പണി കിട്ടിയപ്പോൾ ചിലപ്പോൾ ആൾ ആചാൻ പഠിച്ചതാണ്, അല്ലെങ്കിൽ ഇനി അടുത്ത് നിൽക്കാൻ ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ നിക്കറിലിരുന്ന് പോകും. ഇവിടെ അപരാധവും തെറികളും ഒക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന എല്ലാവരും അത് ഒഴിവാക്കുക മാക്സിമം. അല്ലാതെ നമ്മുടെ കണ്ടന്റ് നമുക്ക് നമ്മുടെ അഭിപ്രായം പറഞ്ഞുണ്ടാക്കുക. പിന്നെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് തെറ്റ് പറ്റും, നമ്മൾ ഓക്കെ, അത് ഉറപ്പായിട്ട് നമ്മളത് ക്ലിയർ ചെയ്യണം. അല്ലാണ്ട് വായിത്തുന്ന അപരാധങ്ങൾ വിളിച്ചു പറഞ്ഞ് വീഡിയോസ് ചെയ്യാതിരിക്കുക കേട്ടോ മിസ്റ്റർ സ്റ്റാർ റണ്ണ. ഏഹ് അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.